ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവ്വീസ് കമ്മിറ്റി മുതിർന്ന പൗരന്മാർക്കായി കാഞ്ഞങ്ങാട്ട് ആരോഗ്യ നിയമ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. Kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനുമായ പി.എം. സുരേഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Vayonanma എന്ന പേരിലാണ് ഹൊസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി മുതിർന്ന പൗരന്മാർക്കായി ആരോഗ്യ നിയമ ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. കലാപരിപാടികളോടുകൂടി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണം Kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജും ഹൊസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനുമായ പി.എം. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
60 വയസ്സ് പൂർത്തിയായിട്ടുള്ള ഏതൊരാളും സീനിയർ സിറ്റിസൺ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്നു. ഇതിനു മുൻപുള്ള യോഗത്തിൽ ഒരു ഗ്രീവൻസ് പറഞ്ഞത് ഇതാണ്: ബസ്സിൽ യാത്രയ്ക്ക് റിസർവേഷന് പ്രൊവിഷനുണ്ട്, നിയമമുണ്ട്. പക്ഷേ എന്നാൽ പല ബസ്സുകളിലും അത് കാണുന്നില്ല. ഒരു സീനിയർ സിറ്റിസൺ അല്ലെങ്കിൽ ഒരു മുതിർന്ന പൗരനെ, ഒരു മാതാപിതാക്കളുടെ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് സീറ്റ് എഴുതി കൊടുക്കേണ്ടത് നമ്മുടെ ധാർമ്മിക മൂല്യമാണ്. പക്ഷേ ധാർമ്മിക സ്ഥിതി നേരിട്ട ഒരു സമൂഹത്തിൽ നിയമപരമായി അത്തരം ചില നിബന്ധനകൾ വെക്കേണ്ടി വരും. പക്ഷെ ഇന്നിപ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു വ്യഥ നിങ്ങളന്ന് അറിയിക്കട്ടെ.
കേരള സീനിയർ സിറ്റിസൺ ഫോറം Kasaragod ജില്ലാ സെക്രട്ടറി സുകുമാരൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. Kasaragod ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ രുക്മ എസ് രാജ് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ഭാരത സംസ്കാരമാണ്. അതായത് മാതാ പിതാ ഗുരു ദൈവം. മാതാവും പിതാവും കഴിഞ്ഞ് മാത്രമേ ബാക്കി ആരും ഉള്ളൂ എന്നുള്ള ഒരു സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം ഞാൻ മനസ്സിൽ തട്ടി തന്നെ പറയുന്നതാണ്, because എന്റെ അച്ഛനും അമ്മയും ഞാൻ അത്രത്തോളം കണ്ട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എന്റെ അച്ഛൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, പക്ഷെ അമ്മ ഇപ്പോഴും ഉണ്ട്. എന്നെക്കാട്ടിയും ആക്റ്റീവായിട്ടാണ് അമ്മ. ഒരു 70 വയസ്സുള്ള അമ്മയാണ്, പക്ഷെ എന്നെക്കാട്ടി ആക്റ്റീവായി വക്കീലാണ്, ഇപ്പോഴും കോടതിയിൽ പോകുന്നുണ്ട്. എന്നെക്കാട്ടി ഊർജ്ജസ്വലമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് എപ്പോഴും ഒരു തളർച്ച വന്നു കഴിഞ്ഞാൽ എന്നോട് മുന്നോട്ട് പോകാൻ പറയുന്നത് എന്റെ അമ്മയാണ് ഇപ്പോഴും. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കും, ഇത്രയും വയസ്സായിട്ട് എന്റെ അമ്മയ്ക്ക് ഇത്രയും, അത്രയും എനിക്കില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കാഞ്ഞങ്ങാട്ടെ അമ്മയും കുഞ്ഞും സർക്കാർ ആശുപത്രിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ.എം. രമേശൻ ആരോഗ്യ ക്ലാസും അഡ്വക്കേറ്റ് കെ.വി. സൗഭാഗ്യ നിയമ ക്ലാസും കൈകാര്യം ചെയ്തു. രാമചന്ദ്രൻ കാട്ടൂർ, അബ്ദുൽ ഹാജി എന്നിവർ ആശംസകൾ നേർന്നു. TLSC staff Vineesha, PLVമാരായ സുകുമാരൻ, രജിത, സി ബിന്ദു, സുനന്ദ, ഉഷ, പ്രിയ, സുജാത, വിചിത്ര, മഹേശ്വരി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി സെക്രട്ടറി PV. Mohanan സ്വാഗതവും PLV Bindu നന്ദിയും പറഞ്ഞു. സുഭാഷ് അകരയുടെ നാടൻപാട്ട് പരിപാടിയെ ആഘോഷഭരിതമാക്കി.
വിരുന്നുകാരാ, വിരുന്നുകാരാ വന്നാട്ടെ. വിരുന്നുകാരാ, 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 നമ്മുടെ പാടേ വിരുന്നുകാരാ, വിരുന്നുകാരാ, വിരുന്നുകാരാ വന്നാട്ടെ.
News bureau, Kanhangad.